നമസ്കാരം. bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ്ജ് കുര്യൻ മന്ത്രിയായതിൽ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് താനാണെന്ന് മുതിർന്ന bjp നേതാവും മുൻ MLA-യുമായ o rajagopal പറഞ്ഞു. മന്ത്രിയാകുന്നു എന്ന വാർത്ത പുറത്തു വന്നതോടെ ജോർജ്ജ് കുര്യൻ ആദ്യം വിളിച്ചതും o രാജഗോപാലിനെയാണ്. ചായ സൽക്കാരത്തിന് ക്ഷണിച്ചപ്പോഴും അതിനുശേഷവുമായി 2 തവണ ജോർജ് തൻ്റെ സ്വന്തം രാജേട്ടനെ വിളിച്ച് സംസാരിച്ചു. രാജേട്ടാ, ഞാൻ മന്ത്രിയാവുകയാണ്, സത്യപ്രതിജ്ഞ വൈകിട്ടാണ്, എല്ലാ അനുഗ്രഹവും വേണം, സത്യപ്രതിജ്ഞ രാജേട്ടൻ TV-യിൽ കാണണം എന്നാണ് ജോർജ്ജ് കുര്യൻ ഫോണിലൂടെ പറഞ്ഞത്. തൻ്റെ കുട്ടി മന്ത്രിയാവുന്നതിൽ ഒരുപാട് സന്തോഷമെന്നായിരുന്നു രാജഗോപാലിൻ്റെ മറുപടി. ജോർജ് മിടുക്കനായിരുന്നു, എൻ്റെ ഏറ്റവും വലിയ സഹായിയായിരുന്നു, ആത്മാർത്ഥതയോടെയാണ് അവൻ പ്രവർത്തിച്ചത്. ജോർജ് ജീവിച്ച ചുറ്റുപാടിൽ നിന്ന് വളരെ വിഭിന്നമായിരുന്നു BJPയുടെ ആശയമെങ്കിലും ആദ്യകാലം മുതൽ പാർട്ടിയിൽ ഉറച്ചു നിന്നു. സന്തോഷമുണ്ട്, സന്തോഷം പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നില്ല. അന്നേ ഭാഷയൊക്കെ നല്ല വശമായിരുന്നു, നല്ല ഭാവിയുണ്ടായിരുന്നു. ജവഹർ നഗറിലെ ഫ്ളാറ്റിൽ വിശ്രമജീവിതം നയിക്കുന്ന രാജഗോപാൽ മാധ്യമങ്ങളോട് ഇങ്ങനെയാണ് പറഞ്ഞത്. ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയായിരുന്ന സമയത്ത് പ്രത്യേക പരിശീലനത്തിനായി ജോർജ് കുര്യനെ അമേരിക്കയിലേക്ക് താൻ വിട്ടിട്ടുണ്ടെന്നും രാജഗോപാൽ പറഞ്ഞു. നേരത്തെ o rajagopal 20 വർഷം മുൻപ് കേന്ദ്രമന്ത്രിയായിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയിലുണ്ടായിരുന്ന വ്യക്തിയാണ് ജോർജ്ജ് കുര്യൻ. ജോർജ് ആത്മാർത്ഥതയോടെയാണ് പ്രവർത്തിച്ചത്, നല്ലയാളാണ്, ആദ്യകാലം മുതലേ പാർട്ടിയിൽ ഉറച്ചുനിന്ന ആളാണെന്നും രാജഗോപാൽ ചൂണ്ടിക്കാട്ടി. മൂന്നാം മന്ത്രിസഭയിൽ bjp സംസ്ഥാന ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് ജോർജ്ജ് കുര്യൻ അംഗമായി മാറുന്നുവെന്ന വാർത്ത ഏറെ ആകാംക്ഷയോടെയാണ് കേരളം കാതോർത്തത്. സത്യപ്രതിജ്ഞാ ചടങ്ങിനായി ഡൽഹിയിൽ നിന്നും അറിയിപ്പ് എത്തിയതോടെ സുരേഷ് ഗോപി കുടുംബത്തോടൊപ്പം ഡൽഹിയിലേക്ക് യാത്ര തിരിക്കുന്ന വാർത്തകൾ ദൃശ്യമാധ്യമങ്ങളിൽ മിന്നിമറയുന്നതിനിടെയായിരുന്നു കേരളത്തിലെ പാർട്ടിയുടെ ഏറ്റവും പ്രധാനമായ ന്യൂനപക്ഷ മുഖം ജോർജ് കുര്യൻ്റെ മന്ത്രിസ്ഥാനം സർപ്രൈസ് എൻട്രിയായി എത്തിയത്. സുരേഷ് ഗോപിക്ക് പുറമെ കേരളത്തിലെ ന്യൂനപക്ഷ വിഭാഗത്തിൽ നിന്ന് ഒരു നേതാവിന് കൂടി കേന്ദ്രമന്ത്രിസ്ഥാനം ലഭിച്ചേക്കാം എന്ന സൂചനകൾ ഉണ്ടായിരുന്നു. എങ്കിലും ജോർജ് കുര്യൻ്റെ പേര് ആദ്യം ഉയർന്നു കേട്ടിരുന്നില്ല. എന്നാൽ ഒടുവിൽ സീറോ മലബാർ സഭാംഗം കൂടിയായ ജോർജ് കുര്യനെ bjp ദേശീയ നേതൃത്വം മന്ത്രിസഭയിൽ ഉൾപ്പെടുത്താൻ തീരുമാനിക്കുകയായിരുന്നു. ജോർജ് കുര്യനെ തെരഞ്ഞെടുത്തതിലൂടെ കേരളത്തിലെ ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്നുള്ള വോട്ടുകൾ ഉയർത്താനുള്ള ലക്ഷ്യം കൂടിയുണ്ട് BJPക്ക് എന്ന് വിലയിരുത്തലുണ്ട്. കോട്ടയം ജില്ലയിൽ കാണക്കാരി നമ്പ്യാർകുളം സ്വദേശിയായ ജോർജ് കുര്യൻ 4.5 പതിറ്റാണ്ട് കാലമായി BJPയിൽ സജീവമാണ്. നിലവിൽ bjp സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ്. 77-ൽ അടിയന്തരാവസ്ഥക്കാലത്ത് വിദ്യാർത്ഥി ജനതയിലൂടെയാണ് ജോർജ് കുര്യൻ പൊതുരംഗത്തേക്ക് വന്നത്. 80-ൽ bjp രൂപീകൃതമായപ്പോൾ മുതൽ BJPക്ക് ഒപ്പമുണ്ട് ഇദ്ദേഹം. BSc LLB ബിരുദധാരിയായ അദ്ദേഹം ഫൈൻ ആർട്സിൽ ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. ചാനൽ ചർച്ചകളിലും ദേശീയ നേതാക്കൾ കേരളത്തിൽ എത്തുമ്പോൾ പ്രസംഗം തർജിമ ചെയ്യുന്നതിലുമൊക്കെ സജീവമായിരുന്നു ജോർജ് കുര്യൻ. മെച്ചപ്പെട്ട പ്രകടനം കാഴ്ചവെച്ച കേരളത്തിനുള്ള പരിഗണനയ്ക്കും അപ്പുറത്ത് ദേശീയതലത്തിൽ തന്നെ bjp ഉയർത്തിക്കാട്ടുന്ന ന്യൂനപക്ഷ മുഖമായിട്ടാണ് ജോർജ് കുര്യൻ മൂന്നാം മോദി മന്ത്രിസഭയിൽ അംഗമാകുന്നത്. ക്രൈസ്തവ വിഭാഗത്തിന് BJPയുടെ അനുഭാവം ഉണ്ടാക്കും വിധം രാജ്യത്തുടനീളം നടത്തിവന്ന പരിശ്രമങ്ങൾക്കുള്ള അംഗീകാരം കൂടിയായി മാറുകയാണ് ജോർജ് കുര്യന് കേന്ദ്രമന്ത്രി പദവി. bjp ഉണ്ടായ കാലം മുതൽ കോട്ടയത്തുകാരൻ ജോർജ് കുര്യൻ BJPക്കാരനാണ്. പാർട്ടിക്ക് സ്വന്തമായൊരു ഓഫീസോ എന്നെങ്കിലും അധികാരത്തിലെത്തുമെന്ന വിശ്വാസമോ ഇല്ലാതിരുന്ന കാലം മുതലുള്ള മികച്ച സംഘാടകൻ കൂടിയാണ് അദ്ദേഹം. നാട്ടകം ഗവൺമെൻറ് കോളേജിൽ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ വിദ്യാർത്ഥി ജനതാ നേതാവിൽ നിന്നാണ് തുടക്കം. നിലയ്ക്കൽ സമരകാലത്ത് സഭയ്ക്കകത്തു നിന്നും പുറത്തുനിന്നും മാത്രമല്ല കുടുംബത്തിൽ നിന്ന് പോലും നേരിട്ട വെല്ലുവിളികളും എതിർപ്പുകളും അതിജീവിച്ചായിരുന്നു യുവമോർച്ചയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ച. o rajagopal കേന്ദ്ര സഹമന്ത്രിയായിരുന്നപ്പോൾ ഓഫീസർ ഓൺ സ്പെഷ്യൽ ഡ്യൂട്ടിയായി ഡൽഹിയിലും അദ്ദേഹം ദീർഘകാലം പ്രവർത്തിച്ചു.